Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊരു അഞ്ച് കുഞ്ഞുങ്ങൾ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലം അഞ്ച് കുഞ്ഞുങ്ങൾ കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. സെൽഫ് ഹീറ്റിംഗ് ആയ നല്ല ഒരു പതിനഞ്ച് മണിക്കൂറിന് വെളിയിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ലൊരു നല്ല ഹെവി കുഞ്ഞുങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ബ്രീഡിംഗ് പെയറും കാര്യങ്ങളുമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കാറുണ്ട്. വർക്കല മുതൽ ഏകദേശം ഒരു തിരുനെൽവേലി ആ റേഞ്ച് വരെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അതും പോയിട്ട് തിരുവനന്തപുരത്തിന് പുറത്തോട്ട് അല്ലാതെ നമ്മൾ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ വഴി ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല, സഹകരിക്കുക. പിന്നെ ബേർഡിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബേർഡിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും കാര്യങ്ങളും ഒക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ബ്രീഡിംഗ് സെറ്റും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല കിടിലം ബേർഡ്സാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഡയറക്റ്റ് വന്ന് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്ന ജാക്ക് വഴി ഒരു കുഞ്ഞാണ്. വെള്ളയിൽ ജാക്ക് വഴി ഒരു കുഞ്ഞാണ്. കലങ്കക്കണ്ണിലാണ് കുഞ്ഞ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. ഓക്കെ, ആ വാലിൻ്റെ ആ ഒരു തുടക്കത്തിൽ ജാക്ക് കയറിയ ഒരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ഈ കുഞ്ഞും ജാക്ക് വഴി തന്നെയാണ്. തൊട്ട് മുന്നേ കാണിച്ച കുഞ്ഞിൻ്റെ സെയിം ക്ലച്ചിലുള്ള കുഞ്ഞാണ്. കലങ്കയിൽ ജാക്ക് വഴി നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. കൺഫേം ആയിട്ടൊരു പതിനഞ്ച് മണിക്കൂറിന് പുറത്തോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറത്താം. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞെന്ന് പറയുന്നത്. ഇത് വന്നിട്ട് സബ്ജയിൽ വാല് വെള്ളയിൽ നല്ലൊരു അടിപൊളി ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നല്ല ലെങ്തും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നല്ലൊരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കയറയിലാണ് കുഞ്ഞ് വരുന്നത്. കയറയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞ് തന്നെയാണ്. എൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനഞ്ചിന് വെളിയിൽ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ചെടുക്കാം. നല്ലൊരു റിസൾട്ട് തന്നെ കുഞ്ഞ് തരുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾ ഏത് കുഞ്ഞു കുഞ്ഞുങ്ങളായാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ജാക്കിപ്പുള്ളിയിലൊരു കുഞ്ഞാണ്. തൊട്ട് മുന്നേ കാണിച്ച കയറക്കുഞ്ഞിൻ്റെ സെയിം ക്ലച്ചിലുള്ള കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മണിക്കൂറിന് വെളിയിലോട്ട് കൺഫേം ആയിട്ട് കുഞ്ഞ് പറക്കും. പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് ഒരു ബ്രീഡിങ് സെറ്റാണ്. ഓക്കെ, ഇതിൽ ആ വെള്ളക്കയറ മെയിലും ചാമ്പ കൊണ്ടയിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. നമുക്ക് ഒരുപാട് കൊണ്ട കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റ് കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുത്ത് കയ്യിൽ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും പറക്കും. പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ ജാക്ക് റക്കുള്ള മെയിലും അതുപോലെ തന്നെ ആ ഒരു ജാക്ക് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കുന്നതായിരിക്കും. നിലവിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മണിക്കൂർ പറന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ്. വെള്ളക്കലങ്കയിൽ മെയിലും അതുപോലെ തന്നെ വെള്ളയിൽ ഒരു മഞ്ഞക്കണ്ണ് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ്. ജാക്സീനയിൽ വരുന്ന ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ആ വെള്ളയടി കൂടിയത് മെയിലും അതുപോലെ തന്നെ മറ്റത് ഫീമെയിലുമാണ്. ഓക്കെ, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കൂട്ടിൻ്റെ അകത്തിട്ട് തന്നെ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു കിടിലം ബ്രീഡിങ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ സുറുമ ആണും അതുപോലെ തന്നെ കയറപ്പെട്ടയുമാണ്. നല്ല കിടിലം ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. ഏകദേശം മുട്ടയ്ക്കായി കിടക്കുന്ന ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ് എന്ന് പറയുന്നത്. വെള്ളക്കയറയിലാണ്. നല്ല കിടിലം ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് തന്നെ ആ വീഡിയോയിൽ ആ മെയിലിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കുറുകുന്നുണ്ട്. ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലാണ്. ഓക്കെ, നിലവിൽ ബേർഡ് മുട്ടയിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിങ് സെറ്റ്. ഇതിൽ വാലിക്കറുപ്പ് മെയിലും അതുപോലെ തന്നെ ദാറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കിടിലം ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡ് ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങൾ കൺഫേം ആയിട്ട് പറഞ്ഞിരിക്കും. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് എല്ലാ പ്രാവുകളും നമ്മൾ തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ്. സെറ്റ് വരുന്ന വെള്ളക്കയറയിലാണ്. ഇതിൽ ആ മഞ്ഞ കണ്ണിൽ ഉള്ളത് മെയിലും അതുപോലെ തന്നെ കലങ്ക കണ്ണിലുള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത്യ അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ തന്നെ ബ്രീഡ് ചെയ്ത് തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്.
ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ സബ് ജയിൽ കഴുത്തിൽ വെള്ളമുള്ളത് മെയിലും അതുപോലെ തന്നെ മറ്റേ ഫുൾ സബ് ജയിൽ വരുന്നത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിപ്പോൾ ഫീമെയിൽ ഏകദേശം എഗ്ഗിങ്ങിനായിട്ടുണ്ട്. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീ ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും പറന്നു തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ജാക്കിൽ തലവെള്ള മെയിലും ജാക്ക് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം ഒരു പതിനഞ്ച് മണിക്കൂറിന് പുറത്തോട്ട് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് എല്ലാ ബ്രീഡിംഗ് പെയറുകളും തരുന്നത്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ ഇന്ന് കൊടുക്കാനായിട്ടുള്ളത്. വെറും അഞ്ച് കുഞ്ഞുങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ മാക്സിമം വീഡിയോ കണ്ടിട്ട് മാക്സിമം നേരത്തെ തന്നെ വിളിക്കാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞന്മാർ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറിൽ തന്നെ കുഞ്ഞുങ്ങൾ പോവാറാണ് പതിവ്. അപ്പോൾ മാക്സിമം നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.